ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP എന്നതൊരു പ്രയോഗം മാത്രമല്ല, ഇപ്പോൾ അതിൽ കഴമ്പുണ്ട് എന്ന് തെളിയിക്കുന്ന സംഭവ വികാസങ്ങളാണല്ലോ ദിനം പ്രതി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ബിജെപിയിലേക്ക് പദ്മജ എത്തിയതിനു ശേഷം ഒരു മുന്നറിയിപ്പ് കൂടെ നൽകുന്നുണ്ട്. കോൺഗ്രസിൽ നിന്നും മറ്റു പലരും BJP പാളയത്തിലേക്ക് എത്തുമെന്നുള്ള കാര്യം. മുരളീധരനാകും അതിന് ചുക്കാൻ പിടിക്കാൻ പോകുന്നതെന്നും ആ സൂചനയിൽ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ശോഭ സുരേന്ദ്രൻ കളിയാക്കിയതിൽ കഴമ്പുണ്ട്. പറഞ്ഞ ആ വാക്കുകൾ യാഥാർത്ഥ്യമാകാൻ അധിക നാൾ നമ്മൾ മലയാളികൾ കാത്തിരിക്കേണ്ടി വരില്ല എന്ന് തന്നെ അല്ലേ? അത് തന്നെ. പത്മജയ്ക്ക് BJപിയിൽ എത്തിയിട്ട് വലിയ പുതുമയൊന്നും തോന്നുന്നില്ല അത്രേ എന്നാണ് പറയുന്നത്. കാരണം ഭൂരിഭാഗം ആളുകളും കോൺഗ്രസിൽ നിന്ന് വന്നവരാണല്ലോ. അപ്പൊ പുതുമ ഉണ്ടാവേണ്ട യാതൊരുവിധ കാര്യവും കാണുന്നില്ല പത്മജയെ. പിന്നെ ഇവിടെ പത്മജ മുരളീധരൻ എന്ന രണ്ട് വ്യക്തികൾ തമ്മിലല്ല കേട്ടോ അടിമൂക്കുന്നത്, സഹോദരനും സഹോദരിയും തമ്മിൽ തന്നെയാണ്. മുരളീധരനെ പൂട്ടാനുള്ള എല്ലാ വജ്രായുധങ്ങളും നമ്മുടെ പത്മജയുടെ കയ്യിൽ ഭദ്രമായി തന്നെയുണ്ട്. തൃശ്ശൂരിൽ കെ കരുണാകരന് വിജയക്കൊടി പാറിക്കാൻ സാധിച്ചു എന്ന് കരുതി മകനത് സാധിക്കുമോ എന്നുള്ളതും കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. എറിയാൻ അറിയാവുന്നവന്റെ കയ്യിൽ വടി കൊടുത്തിട്ടല്ലേ കാര്യമുള്ളൂ എന്ന് പഴമക്കാർ പറയുന്നത് എന്ത് ശരിയാണ്. ഒരിക്കൽ അനിയത്തി നിന്ന് മത്സരിച്ച് തോറ്റ മണ്ഡലമാണ് തൃശ്ശൂർ. പക്ഷെ അന്നതിന് കാരണക്കാരൻ സുരേഷ് ഗോപി ആയിരുന്നു എന്നും പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ കൂടുവിട്ട് കൂട് മാറിയപ്പോഴേക്കും പറഞ്ഞത് മാറ്റി പറഞ്ഞിരിക്കുകയാണ് പത്മജ. സുരേഷ് ഗോപി അല്ല തൃശ്ശൂരിൽ തന്നെ തോൽപ്പിച്ചതത്രേ, ഇങ്ങനെയാണ് പറഞ്ഞത്. ഡി സി സി പ്രസിഡന്റ് ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ തൻ്റെ കയ്യിൽ നിന്നും വാങ്ങിയെന്നും പ്രിയങ്ക ഗാന്ധി വന്നപ്പോൾ വാഹനത്തിൽ പോലും കയറ്റിയില്ല എന്നും അവർ ആരോപിക്കുന്നുണ്ട്. ഇതിൻ്റെ കുട്ടൻസ് വഴിയെ പറയാം. വടകരയിൽ നിന്നാൽ സുഖമായി ജയിക്കേണ്ട മുരളീധരനെ തൃശ്ശൂരിൽ കൊണ്ടുവന്നത് എന്തിനാണെന്നും പത്മജ ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇരുവരും തമ്മിൽ ആജന്മ ശത്രുക്കളാണെന്നും സ്വയം പറയുന്നുണ്ടെങ്കിലും ഇവർക്കിടയിൽ ഇങ്ങനെ ഒരു സഹോദര സ്നേഹം ഉണ്ടോ എന്ന് നമുക്ക് തോന്നിപ്പോകും. ഇവർ തമ്മിൽ അങ്ങനെ ഒരു അന്തർധാരയും വർക്കൗട്ട് ആവുന്നുണ്ട് ഇതിനിടയിൽ. അങ്ങനെ തോന്നിക്കാൻ വേണ്ടിയാണോ ഇനി പത്മജ ഇത്ര ആവലാതി മുരളീധരന്റെ കാര്യത്തിൽ കാണിക്കുന്നതെന്നും നമുക്ക് തോന്നിപ്പോകും. അല്ല, ഇതൊക്കെ എൻ്റെ ഒരു സംശയം മാത്രമാണോ? അറിയാൻ മേലാത്തോണ്ട് ചോദിച്ചതാണെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ K SUDHAKARAN മാത്രമാണ് കേട്ടോ കോൺഗ്രസിൽ കൊച്ചമ്മയോട് കുറച്ചെങ്കിലും ആത്മാർത്ഥതയോടെ പെരുമാറിയതെന്നും അദ്ദേഹത്തെ വിട്ടുപിരിയുന്നതിൽ മാത്രമാണ് തൻ്റെ മനസ്സിടറിയതെന്നും പത്മജ പറഞ്ഞു വെക്കുന്നുണ്ട്. ഹാ, ചക്കിക്കൊത്ത ചങ്കരൻ തന്നെ. വേണ്ടി വന്നാൽ ഞാൻ ഇപ്പൊ BJപിയിലേക്ക് പോകുമെന്ന് പറയുന്ന സുധാകരനല്ലേ ആള്. അപ്പൊ നിങ്ങൾ തമ്മിൽ ചങ്ങാത്തം കൂടിയില്ലെങ്കിലേ അതിശയമുള്ളൂ. BJP മറ്റൊരു BJപിയുമായിട്ട് അല്ലേ ചേരുകയുള്ളൂ. പിന്നെ മുന്നേ പറഞ്ഞ കാര്യം, പ്രിയങ്ക ഗാന്ധിയുടെ വാഹനത്തിൽ കയറ്റാതിരുന്നത്. എൻ്റെ കയ്യിൽ നിന്നും ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് ലക്ഷം രൂപ വാങ്ങി. D C C president M P Vincent ആണ് തൻ്റെ കയ്യിൽ നിന്നും ആ പൈസ വാങ്ങിയത്. തരില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ ചേച്ചി ചേച്ചിയുടെ കാര്യം നോക്കെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു.
തിരഞ്ഞെടുപ്പ് സമയത്ത് നമ്മൾ എന്തും പേടിക്കണമല്ലോ. അതുകൊണ്ട് അങ്ങനെ പണം ഞാൻ നൽകുകയും ചെയ്തു. പ്രിയങ്ക വന്നപ്പോൾ ഞാൻ എവിടെ നിന്നാണ് കയറേണ്ടതെന്ന് ഇവരോട് ചോദിച്ചിരുന്നു. ചേച്ചി സ്റ്റേജിൽ വന്നാൽ മതി എന്ന് പറഞ്ഞു. അതോടെ ഞാൻ കയറുമെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കി. അതോടെ ഏത് വഴിയിലൂടെയാണ് വരുന്നതെന്ന് പോലും എന്നോട് അവർ പറഞ്ഞിരുന്നില്ല. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അനുസരിച്ച് റോഡിലിറങ്ങി ഞാൻ നിന്നേനെ. പിന്നീട് പത്മജ ഔട്ട്, പ്രതാപൻ ഇന്നെന്ന് പത്രങ്ങൾ എഴുതി എന്നും പത്മജ പറയുന്നുണ്ട്. അതായത് പത്മജ പറഞ്ഞു വയ്ക്കുന്നത് ഇത്രയേ ഉള്ളൂ, തനിക്ക് കോൺഗ്രസിൽ അന്നും ഇന്നും ഇപ്പോഴും ഒരു പരിഗണനയും നൽകിയിരുന്നില്ല എന്ന്. അതായത് ബി ജെ പിയിലേക്ക് പോകുന്നതിന് മുന്നേ വരെ ഒരു പരിഗണനയും നൽകിയിരുന്നില്ല എന്ന്. തൻ്റെ കയ്യിൽ നിന്ന് ആവശ്യത്തിലധികം പൈസയും വാങ്ങിച്ചു. എന്നാലൊട്ട് പ്രിയങ്ക ഗാന്ധിയോടൊപ്പം തനിക്ക് വാഹനത്തിൽ കയറാൻ ഇവരോട്ട് സമ്മതിച്ചോ അതുമില്ല. അതൊക്കെ തനിക്ക് വളരെയധികം വിഷമമുണ്ടാക്കി എന്നാണ് പറഞ്ഞു വെച്ചത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.